വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
C P I സ്ഥാപക സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി കൃഷ്ണപിള്ളയുടെ ഓർമ്മദിനവും സംസ്ഥാന സമ്മേളനം പതാക ദിനവും wadakkanchery ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ സമുചിതമായി ആചരിച്ചു.
സി പി ഐ സ്ഥാപക സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പി കൃഷ്ണപിള്ളയുടെ ഓർമ്മദിനവും സംസ്ഥാന സമ്മേളന പതാക ദിനവും wadakkanchery ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ജില്ലാ കൗൺസിൽ അംഗം എം ആർ സോമനാരായണൻ പതാക ഉയർത്തി. എം എ വേലായുധൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എം യു കബീർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആർട്ടിസ്റ്റ് മാധവൻ സ്ക്വയറിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ഇ എം സതീശൻ പതാക ഉയർത്തിക്കൊണ്ട് കൃഷ്ണപിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി സി വി പൗലോസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാരാത്തുകുന്ന് സെന്ററിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പതാക ഉയർത്തി. രാഗിൽ രാധാകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കെ കെ സുരേന്ദ്രൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അകമലയിൽ എൻ എ ആലി അഹമ്മദ് പതാക ഉയർത്തി. ജോൺസൺ പോണല്ലൂർ അധ്യക്ഷത വഹിച്ചു. എ എം വിനോദ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുമ്പളങ്ങാട് ചാലക്കലിൽ എം എ വേലായുധൻ പതാക ഉയർത്തി. വി എസ് ചാർലി അധ്യക്ഷത വഹിച്ചു. വി എക്സ് നിക്സൺ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഒന്നാം കല്ല് കെ പി തോമസ് പതാക ഉയർത്തി. സി പി മൊയ്തുണ്ണി പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കെ എം അബ്ദുൽ സലാം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിലായി P Satheesh Kumar, A A Riyas, A A Chandran, E N Sasi, Ashwini Babu, Beena Saseendran, Radhika Babu, Prakashan, Sudhakaran തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു.
You are watching V C V News.